KOMBANKAD koya Kunjappu കൊടുക്കാം. മഞ്ചേരിയുടെ നിറഞ്ഞ കയ്യടി.
സൈഡിൽ നിൽക്കുന്ന സൈഡക്ഷൻ, മധ്യത്തിൽ നിൽക്കുന്ന ഇപ്പക്ഷൻ, മുൾട്ടി.
മോളക്ഷൻ. ആ.
മുൾട്ടി.
മതി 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 മതി.
മതിയോ? കഴിഞ്ഞു.
ഓക്കെ, നമുക്ക് ഒരാളും കൂടി നമ്മുടെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യേണ്ടതുണ്ട്.
ഓക്കെ.
ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാടധികം വീഡിയോസ്, തീർച്ചയായും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ്, ഫാഷൻ, അങ്ങനെ ഒത്തിരി കണ്ടന്റുകൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇർഫാന ഇബ്രാഹിം ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഒത്തിരി സ്നേഹത്തോടെ നിറഞ്ഞ കയ്യടിയോടെ സ്വാഗതം ചെയ്യാം പ്രിയപ്പെട്ട എന്റെ ഫ്രണ്ട് കൂടിയായിട്ടുള്ള ഇർഫാന ഇബ്രാഹിം.
ആ പോയിക്കോ. കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. ആ നമസ്കാരം. സെറോസി വുമൺ സ്റ്റോറിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ചങ്കളെ കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. പിന്നെന്താ പറയാ, നമ്മളെ കൊമ്പങ്കാട് തറവാട്ടിൽ നിന്ന് ആദ്യം തന്നെ ഒരാള് എത്തിയിട്ടുണ്ട് കുറെ നേരത്തെ.
മൂന്ന് മക്കൾ ഒരുമിച്ച് കാണാൻ സാധിച്ചത്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, കുറച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അതെ. അതെ.
ഈ നമ്മളെ കുടുംബത്തിലെ ഒരു തരം തീർച്ച ഒന്നുണ്ടല്ലോ, എപ്പോഴും പൊട്ട് കിട്ടുന്ന ഒരാള്. ഓരോട് ഞാൻ രണ്ട് വാക്ക് സംസാരിച്ചാൽ പറയാം. പക്ഷെ അവര് കൊടുത്താ അപ്പൊ തുടങ്ങും ഓരോന്ന്. സ്റ്റേജിൽ നിൽക്കണം അധ്യക്ഷൻ കധ്യക്ഷൻ അങ്ങനത്തെ വർത്താനൊന്നും ഇല്ലാതെ ഇന്ന് അടിയില്ല എന്നുള്ളതാണ് നമ്മളോട് പറഞ്ഞത്. ഇന്ന് അടിയില്ല കേട്ടോ.
അവരെ കൂടെ ഒന്ന് വേദിയിലുണ്ടാകുമ്പോഴാണ്
ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നിങ്ങളുടെ ശബ്ദത്തിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ കാത്തിരിക്കുന്നത്.
ആ, ആണോ? അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ആണോ? എനിക്കും സുഖാണ്. എത്തപ്പോ പറയേണ്ടതെന്ന് അറിയില്ല, എന്നാലും സുഖാണ്. ആ, അപ്പൊ കൊമ്പങ്കാട് തറവാട്ടിന്ന് ഇപ്പച്ചിക്കും മൂന്ന് മക്കൾക്കും വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് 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 സന്തോഷമുണ്ട്. തുടക്കം തന്നെ ഒരു ഈശ്വര പ്രാർത്ഥനയോട് കൂടി ഞാൻ തുടങ്ങുകയാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യോ? പാടുമോ? നിന്റെ ഒപ്പം പാടിയാ കേക്കട്ടെ. കൊമ്പങ്കാട് കോയ. ആ, കൊമ്പങ്കാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. അതാണ്. അപ്പൊ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. നല്ലൊരു കച്ചേരി ആദ്യം പോരെ?
ഇനി നമുക്ക്
മതി.
ആ.
പ്രിയപ്പെട്ട
എല്ലാം പിന്നെ ഷിക്കു പാട്ടുകാരൻ മാത്രമല്ല, മിമിക്രി ആർട്ടിസ്റ്റ് ആണ്.
തീർച്ചയായും നല്ല അടിപൊളി.
വാപ്പ ഇടയ്ക്കിടയ്ക്ക് തന്നെ നോക്കുക.
ഷിക്കു, നമുക്ക് എന്താണ് ശബ്ദം അനുകരിക്കണം അതോ അതിന് മുന്നേ അങ്ങ് വാപ്പയുടെ പാട്ട് കേൾക്കണോ?
എന്തായാലും ഒരു പാട്ടൊക്കെ പാടി അമർത്തിയിട്ട് പോയാൽ മതി.
അതാണ്.
ശബ്ദം എന്തെങ്കിലും വേണമെങ്കിൽ എന്തായാലും എടുക്കല് നിർബന്ധമാണല്ലോ. അപ്പൊ നമ്മള് ഒരു സ്റ്റേജിൽ ചെന്നാലേ അപ്പൊ
അതെ, ആ
തീർച്ചയായും നല്ല നല്ല ഒരുപാട് ആർട്ടിസ്റ്റുകളെ നമുക്ക് ശബ്ദത്തിലൂടെ അനുകരിച്ചിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാപ്പു, അങ്ങനെ വിളിക്കുന്നതായിരിക്കും ഒന്നുകൂടി എല്ലാവർക്കും ഇഷ്ടം.
ഓക്കെ,
ഇജ്ജ് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വിളിക്കാൻ പാടുള്ളൂ.
അതെ,
മോൾട്ടി
അതെ,
മൾട്ടി പിന്നെ മിമിക്രി ഇഷ്ടാണോ? എടോ എന്നാ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് മലയാള സിനിമയില് ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട്, കേട്ടോ? അതിന് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട് രണ്ട് പെണ്ണുങ്ങൾ, കണ്ടുക്കണോ? ഒന്ന് ഉറങ്ങാതെ ഒന്ന് ആ ഭാര്യയായി. ആ അതില് ഒരു ചേച്ചീന്റെ വോയിസ് എടുക്കാം, എടുക്കട്ടെ? കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൈ എടുക്കും നിങ്ങള്. ആ ഓ സന്തോഷം.
ഷിക്കു, അതിന് മുന്നേ സോറി, അതിന് മുന്നേ ഒരു പവറുള്ള ഒരു കയ്യടി, മഞ്ചേരിയുടെ പവറുള്ള ഒരു കയ്യടി എല്ലാവരും ചേർന്നുകൊണ്ട്. വാവ്, ശക്തിയുണ്ട്. അപ്പൊ എല്ലാവർക്കും ശക്തിയുണ്ട്.
അപ്പൊ കേക്കല്ലേ? അപ്പൊ ആക്ഷൻ ഹീറോ ബിജുവിലെ മേരി ചേച്ചി.
കനകാമ്പരം ഞങ്ങളുടെ അയൽവക്കക്കാരനാണ് സാറേ. അവനെപ്പോ നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണി മണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണി മടിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്ന പോരെ?
നോക്കാതിരുന്ന ശൂശൂന്ന് വിളിക്കും സാറേ.
ശൂഷൊന്നും വിളിച്ച് നോക്കിപ്പോയില്ല, ഇവന് കാണാൻ എങ്ങനെയാണ്?
കാണാനും പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ടൊരു മാക്കാച്ചി തലേനെ പോലെ അല്ലേടി. ആ ഒരു മാക്കാച്ചി തലേനെ പോലെ ഇരിക്കണവനാണ് സാറേ. സാറിന്റെ പേര് മിനി എന്നല്ലേ? പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോ സാറേ.
Thank you.
പിന്നെ നമ്മള് വന്നപ്പോ ഒരുപാട് കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ജാൻമണിയുടെ ആ ഒരു ഇത് കേൾക്കണ്ടേ?
ആ
അതേപോലെ തന്നെ നസീർ ഷിക്കും രണ്ടുപേരുണ്ട്, കൊമ്പങ്കാട് കോയ കുഞ്ഞാപ്പു, അതേപോലെ തന്നെ ഹുസൈൻ ഇവിടെയുണ്ട്, അതുപോലെ റഫീഖ് ഇവിടെയുണ്ട്. ഇവരെല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് നമ്മൾ രണ്ട് ഭാഗ്യശാലികളെ ഇവിടെ കണ്ടെത്താൻ വേണ്ടി പോകുന്നത്. 2000 രൂപയുടെ പർച്ചേസ് വൗച്ചർ ആ വിന്നർക്ക് ലഭിക്കും. ആരായിരിക്കും നിങ്ങളിൽപ്പെട്ട ഇവിടെ കൂടിയിരിക്കുന്നതിൽപ്പെട്ട ആ ഭാഗ്യശാലി എന്ന് നമ്മൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്.
നമുക്ക് 3 വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്യാനുള്ളത്.
ഈ ഇതിൽ നിന്ന് കിട്ടുന്ന ആള്
ഇപ്പൊ നമ്മൾ 2 വിന്നറെ സെലക്ട് ചെയ്യും. ഇല്ലേ? നമ്മൾ ആരാണെന്നുള്ളത് ഇവിടെ ഉണ്ടാവണം നിർബന്ധമില്ല അല്ലേ?
അതുണ്ടോ?
ഇല്ല, ഇവിടെ ഉണ്ടാവണം നിർബന്ധമില്ലല്ലോ ആള്. അവിടെ ഉണ്ടാവണം നിർബന്ധമാണ്.
നിർബന്ധമുണ്ട്. യെസ്. അപ്പൊ അല്ലെങ്കിൽ മാറ്റിയെടുക്കും.
യെസ്, നമ്മൾ മാറ്റിയെടുക്കും.
ഓക്കെ,
ലക്കി വിന്നർ ആരായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ആദ്യമോ പേരില്ല.
2 വിന്നേഴ്സിനെ നമ്മൾ ഇപ്പൊ സെലക്ട് ചെയ്യും.
തിരിച്ചുകൂടി
തിരിച്ചു
കുടിച്ച് തിരിച്ച്
അപ്പുറത്തോ? അത് ശരി.
ലക്കി ഡ്രോ കൂപ്പൺ
അത് പല കൂപ്പണ്ട പേരാണ് ഇതിന്റെ അടിയിൽ.
സെറോഷി മുസ്തഫ
മുസ്തഫ.
മുസ്തഫ കാമനൂർ ഇവിടെ ഉണ്ടോ? ആളുണ്ടോ?
മുസ്തഫ കാവനൂർ ഫസ്റ്റ് വിന്നർ എവിടെ?
അസ്സ.
25/15/2008.
ഞാൻ ഇനിയും കണ്ടിട്ടുണ്ട് ഇതില്.
നമ്പർ മാറിയിട്ടുണ്ട്.
ആ, അപ്പൊ പേരോ?
മുസ്തഫ കെ.
ഇതിന് 12 നമ്പർ എഴുതിക്കണല്ലോ. ഗൾഫിലാ ചെക്കനെ.
അടിപൊളി. ഓക്കെ, നല്ലൊരു കൈയടി കൊടുക്കാം നമ്മുടെ മുസ്തഫക്ക്. നമ്മുടെ ആദ്യ ലക്കി വിന്നറെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുകയാണ്.
കാവനൂർ.
പ്രിയപ്പെട്ട കാവനൂർ സ്വദേശിയായിട്ടുള്ള മുസ്തഫക്കയാണ്. നല്ലൊരു കയ്യടി, കൈയടിക്കാൻ മടിക്കേണ്ട ആവശ്യമില്ല.
എന്താണ് മഞ്ചേരിയുടെ പവർ കാണട്ടെ, കയ്യടി.
തീർച്ചയായും നിങ്ങളുടെ കയ്യടികളാണ് ഓരോ കലാകാരന്റെയും സന്തോഷം, സപ്പോർട്ട് എന്ന് പറയുന്നത്.
ആഴ്ച എവിടെയാണ് ഇത് വായിച്ചു തന്നായി.
നൗഷാദ് സി, ലാസ്റ്റ് നമ്പർ വരുന്നത് 629. മഞ്ചേരി സ്വദേശിയാണ് നൗഷാദ് സി. ലാസ്റ്റ് നമ്പർ വരുന്നത് 629.
ആ ആള് വരും.
നൗഷാദ് സി ഉണ്ടോ? നൗഷാദ് സി മഞ്ചേരി ഇല്ലേ?
ആ എടുത്തിട്ട് കാര്യമില്ല. അത് ആരെടുത്തിക്കണേ? ഒന്നുകൂടി എടുത്താ നോക്കാം. അന്റെ എന്തായാലും
ഒന്നുകൂടെ എടുക്കേണ്ടി വരും. ഇല്ലല്ലോ, നൗഷാദ് സി ഇല്ലല്ലോ അല്ലേ? First call, second call and last call.
ഇതും കൂടി എടുത്തിട്ട് കിട്ടിയില്ലെങ്കിൽ ഇനി എടുക്കരുത്. റബിയുള്ള.
റബീഹ്, റബീഹ് മലയാളത്തിലാണ് എഴുതിക്കണു. റബീഹ് ലാസ്റ്റ് നമ്പർ 300.